أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحاقة ما الحاقة الحاقة ما الحاقة وما أدراك ما الحاقة. സൂറത്തുൽ ഹാഖയാണ് പ്രത്യേകിച്ച് നമുക്ക് പഠിക്കാനും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും സാധിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആ ശ്രദ്ധിച്ചത് ഈ സൂറത്തിലും മറ്റുള്ള സൂറത്തുകളിലൊക്കെ എന്ത് ചെയ്യുക, ഓതുന്ന സമയത്ത് ആ നിയമങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം പാരായണം ചെയ്യേണ്ടത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മളൊക്കെ മദ്രസയിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നെ എടുത്തുകൊണ്ടിരിക്കുന്ന പാഠഭാഗങ്ങളാണ്. അപ്പോൾ അത് ഒന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ-ഹാഖത്തു മൽ-ഹാഖ. ഇവിടെ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് അലിഫും ലാമും വരുന്ന സമയത്ത് ഇവിടെ ശ്രദ്ധിക്കുക. അലിഫും ലാമും വരുന്ന സ്ഥലത്ത് അവിടെ നമ്മൾ എന്ത് ചെയ്യണം? തുടക്കത്തിൽ ആ എന്നാണ് വായിക്കേണ്ടത്. അൽ, അലിഫും ലാമും ഉണ്ട്, അൽ ഹ, അതിനുശേഷം ഒരു മദ് വരുന്നുണ്ടല്ലോ, മദ്. ആ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നു എന്നുള്ളതാണ്. ആ ഖാഫിന് ഷദ്ദാണ്. ഷദ്ദ് എന്ന് പറഞ്ഞാൽ ഖ് പ്ലസ് ഖ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഷദ്ദ് വരാൻ കാരണം. അപ്പോൾ മദ്ദക്ഷരത്തിന് ശേഷം സ്ഥിരമായി സുക്കൂൻ വരുന്ന സ്ഥലത്ത് മദ് ലാസിമാണ്, മദ് ലാസിമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഈ മദ് ലാസിമ് വരും. അൽ ഹാഖ. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ, വഖഫ് ചെയ്യാതെ ഓതാണ് ഒന്നുകൂടി പിന്നെ നല്ലത്. അൽ ഹാഖത്തു മൽ ഹാഖ. വഖഫ് ചെയ്യുകയാണെങ്കിൽ അൽ ഹാഖ, ഈ ത ഹാ ത ഇല്ലേ, അൽ ഹാഖ, ഖഹ് ഇല്ലേ, ഖഹ് എന്നല്ല ഉച്ചരിക്കുമ്പോൾ ഖഹ്. അൽ ഹാഖ മൽ ഹാഖ. ഇവിടെ ഒരു അലിഫുണ്ട് നീട്ടാൻ, മാ എന്നാണുള്ളത് അല്ലേ, മാ എന്നാണുള്ളത്. അതിന് ശേഷം ലാമിന് സുക്കൂനാണ്. അപ്പം മാൽ എന്നല്ല വായിക്കുക, മൽ. ഇങ്ങനെയുള്ള സ്ഥലം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ അവിടെ ഒരു പിന്നെ ഇടയിൽ ഒരു അലിഫ് വരുന്നുണ്ടല്ലോ, പിന്നെ വസലിൻ്റെ ഹംസ വരുന്നുണ്ട്. അപ്പോൾ മൽ ഹാഖ, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ മദ് വരുന്നുണ്ട്.
വമാ അദ്റാക മൽ ഹാഖ. ഇവിടെ മദ്ദക്ഷരം, മദ്ദക്ഷരം എന്ന് പറഞ്ഞാൽ അലിഫ് വാവ് യാ, ഇതാണ് മദ്ദക്ഷരം. ഈ മദ്ദക്ഷരം അലിഫ് ഇവിടെ വന്നു. അലിഫ് വന്നപ്പോൾ അതിന് ശേഷമുള്ളത് ഹംസയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത വാക്കിൽ ഹംസ വന്നത് അടുത്ത വാക്കിലാണെങ്കിൽ മദ് മുൻഫസിലാണ്, അതേ വാക്കിലാണെങ്കിൽ വന്നതെങ്കിൽ മദ് മുത്തസിലാണ്. ഇവിടെ അടുത്ത വാക്കിൽ വേറൊരു വാക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വമ എന്നുള്ളത്, മാ എന്നുള്ളത് വേറൊരു, അദ്റാക്ക എന്നുള്ളത് വേറെയും ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ടാണ് വന്നിട്ടുള്ളത് മദ് മുൻഫസിൽ എന്നർത്ഥം. വമാ അദ്റാക മൽ ഹാഖ. ഈ കണ്ടില്ലേ, ഈ കണ്ട അക്ഷരം കണ്ടില്ലേ, ഇത് അലിഫാണ്. ആ കണ്ടില്ലേ, അവിടെ മേലെ ഒരു ചെറിയൊരു കുഞ്ഞ് അലിഫ് കണ്ടില്ലേ? അപ്പോൾ അത് പിന്നെ അലിഫായിട്ടാണ് ഉച്ചരിക്കേണ്ടത്, നീട്ടാനുള്ള അലിഫ്. റാക്ക അദ്റാക്ക, സാധാരണ നീട്ടുന്നത് പോലെ നീട്ടിയാൽ മതി. കദ്ദബത് സമൂദു വആദും ബിൽ ഖാരിഅ. വആദും കണ്ടില്ലേ, ഇവിടെ വആദുൻ എന്നാണുള്ളത്. വആദുൻ, ദുൻ തെൻവീനാണ്. തെൻവീന് ശേഷം ബാ വന്നതുകൊണ്ടാണ് ആ ഒരു തെൻവീനിനെ മാറ്റി അവിടെ മീമ്, ചെറിയൊരു മീമ് കൊടുത്ത് കണ്ടില്ലേ മേലെ, ഇതാണ് മീമ്, അതിൻ്റെ ഒരു മീമ് കണ്ടില്ല അവിടെ. അപ്പോൾ അവിടെ ദുൻ എന്ന് തെൻവീനാണ് ഉണ്ടായിരുന്നത്. തെൻവീന് മാറ്റി അവിടെ മീമാക്കി കൊടുക്കാനുള്ള കാരണം തെൻവീൻ്റെ ശേഷം ബാ വന്നാൽ ഇഖ്ലാബ് വരും എന്നുള്ളതാണ് നിയമം. തെൻവീനിൻ്റെ ശേഷം ബാ വന്നാൽ ഇഖ്ലാബ് അല്ലേ? തൻവീൻ്റെ ശേഷം ബാ ഒറ്റ അക്ഷരമേ ഉള്ളൂ. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിക്കുക എന്നർത്ഥം. തൻവീനിനെ മറിച്ച് മീമാക്കുക, നൂനിനെ മറിച്ച് മീമാക്കുക. വഅദുൻ എന്ന് പറയുമ്പോൾ ഉച്ചരിക്കുമ്പോൾ അവിടെ എന്താണ് ദുൻ എന്ന് തൻവീനാണ്, പിന്നെ തൻവീനാണ് അവിടെ ഉള്ളത്. പക്ഷെ ഉച്ചാരണത്തിൽ ആ ദുൻ എന്നുള്ള ദു ന് ദുൻ ഇങ്ങനെ, അപ്പൊ നൂന് വരുന്നുണ്ട് ഉച്ചാരണത്തിൽ. ആ ദു ന് എന്ന് മാറ്റിയിട്ട് ദും എന്നാക്കുക. ദുൻ എന്നുള്ളത് ദും. അപ്പൊ വഅദും ബിൽ ഖാരിഅ, വഅദും ബിൽ ഖാരിഅ. അവിടെ നൂനിനെ മറിച്ച് മീമാക്കി കൊടുത്ത് പിന്നെ അവിടെ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം. സുക്കൂണിലെ മീമിൻ്റെ ശേഷം നിയമം എന്താണ്? ബ ആണ് വന്ന് ബാ നിയമം ഇവിടെ വരും. സുക്കൂണുള്ള മീമിൻ്റെ പിന്നെ മീമിൻ്റെ ശേഷം മീമിൻ്റെ നിയമങ്ങൾ മൂന്നെണ്ണമാണ്. മീമിൻ്റെ ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ചെയ്യുക, കൂട്ടി യോജിപ്പിച്ച് മണിക്കുക. മീമിൻ്റെ ശേഷം ബാ വന്നാൽ അവിടെ എന്താണ്? ഇഖ്ഫ ആണ് ചെയ്യേണ്ടത്. ഇവിടെ ഇഖ്ലാബ് വരാനുള്ള കാരണം എന്താ? ഇവിടെ ഇപ്പൊ തൻവീനാണുള്ളത്, തൻവീനിനെ മറിക്കുക എന്നുള്ളതാണ് ഇഖ്ലാബ്. അപ്പൊ മറിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ മീമായി. അപ്പൊ പിന്നെ മീമായി കഴിഞ്ഞാൽ പിന്നെന്തായി? അവിടെ പിന്നെ മീമിൻ്റെ നിയമമാണ് ഓതുമ്പം വരേണ്ടത്. അപ്പൊ വഅദും ബിൽ ഖാരിഅ വഅമ്മാ സമൂദു, സ സ സ എന്നല്ല സ, ഈ അക്ഷരം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഫഅമ്മാ സമൂദു ഫഉഹ്ലികൂ ബിത്താഗിയ, ബിത്താഗിയ ഗൈനാണ്. മേലെ ഹൽക്കിൻ്റെ തൊണ്ടയുടെ മേലെ ഭാഗത്തുനിന്ന് വരേണ്ടതാണ്. ബിത്താഗിയ, വെള്ളം വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോൾ എന്ന് പറയല്ലോ, ആ ഭാഗത്തു നിന്നാണ് ശബ്ദം വരേണ്ടത്. ബിത്താഗിയ. വമാ വഅമ്മാ ആദുൻ ഫഉഹ്ലികൂ. വഅമ്മാ ആദുൻ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ തൻവീന് ശേഷം ഫ ആണ് വന്നിട്ടുള്ളത്. നേരത്തെ തൻവീന് ശേഷം ഇവിടെ ശ്രദ്ധിക്കുക, തൻവീന് ശേഷം ഇവിടെ ബ ആണ് വന്നത്, ഇവിടെ ഫ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഖ്ഫ ആണ്. തൻവീന് ശേഷം ഫ വന്നാലുള്ള നിയമം എന്താണ്? ഇഖ്ഫ ആണ്. അപ്പോൾ പിന്നെ വഅമ്മാ ആദുൻ ഫഉഹ്ലികൂ ബിരീഹിൻ സർസർ, ഫഉഹ്ലികൂ ബിരീഹിൻ സർസറിൻ ആതിയ. ബിരി ഇവിടെ കണ്ടില്ലേ, റാഇന് കസറാണ്. റാഇന് കസർ വന്നാൽ തർഖീഖ് ചെയ്യണം. ബിരീഹിൻ, ബി റീ എന്നല്ല, ബി രി എന്നുമല്ല, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു മിത പിന്നെ ഒരു ശബ്ദത്തിനാണ് തർഖീഖ് എന്ന് പറയാം. തർഖീഖ് ആക്കേണ്ട ആ രൂപത്തിലാണ്. നമ്മൾ സാധാരണ അരി എന്ന് പറയുമ്പോൾ രി എന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ പിന്നെ കുറി, അവിടെ റി എന്നുള്ളത്, ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു മിതമായ രൂപ പിന്നെ ശബ്ദത്തിലുള്ള വരേണ്ടതാണ്. ഇങ്ങനെ ബിറീഹിൻ സർസരിൻ, ഇവിടെ അവിടെ എന്ത് ചെയ്യണം? തഫ്ഹീം ചെയ്യണം. അതിന് ശേഷമുള്ളത് തർഖീഖ് ചെയ്യണം. കാരണം എന്താ, റാഇന് സുക്കൂന് മുമ്പ് ഫത്ത് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ റാഇന് കസറ വന്നിട്ടുള്ളത് കണ്ടില്ല ഇവിടെ. അപ്പോൾ റാഇന് കസർ വന്നാൽ തർഖീഖ് ചെയ്യണം. അവിടെ മുമ്പും ശേഷം ഒന്നും നോക്കണ്ട. ഇതാണ് സാധാരണ റാഇൻ്റെ നിയമം ഇൻഷാ അല്ലാഹ്. ആതിയ, ആതിയ, നേരത്തെ റൈന് പറഞ്ഞു ആതിയ എന്നല്ല, ആതിയ. അതിനെ കുറച്ചും കൂടി താഴെ ഭാഗത്ത്, ഹൽക്കിൻ്റെ കുറച്ചും കൂടി താഴെ ഭാഗത്തുനിന്ന്, ഏറ്റവും അടിയിൽ നിന്നല്ല മധ്യഭാഗത്തുനിന്ന്. സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയ, സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമാ.
വസമാനിയത അയ്യാമിൻ ഹുസൂമ. അയ്യാമിൻ ഇവിടെ കണ്ടില്ലേ നിയമം? ഇവിടെ എന്താ അതിന് മുമ്പേ ലയാലിൻ വ ലയാലിൻ വ ലയാലിൻ വസമാനിയ. തൻവീന് ശേഷം വാവ് വന്നു. എന്താണ്? ഇദ്ഗാമും ബിഗുന്ന നൗമി, നൂന് വാവ് മീമിയായി. ഈ നിയമങ്ങൾ ഇവിടെ എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക, ബിഗുന്ന മണിക്കുകയും ചെയ്യാം. ലയാലിൻ വ ലയാലിൻ വസമാനിയ മണിക്കും ചെയ്യാം. ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമാ. അയ്യാമിൻ ഹുസൂമാ. ഇവിടെ എന്താണ്? തൻവീന് ശേഷം ഹ വന്നു, ഇദ്ഹാറിന്റെ അക്ഷരമാണ് ഹ. ഹംസ ഹ ഹ ഖ ഐന് ഗൈന്. അപ്പോൾ ഇവിടെ ഹ വന്നു, ഇദ്ഹാറിന്റെ അക്ഷരമാണ്. അപ്പോൾ അയ്യാമിൻ എന്ന് വെളിവാക്കിയിട്ട് പറയണം. അയ്യാമിൻ ഹുസൂമ. فترى القوم فيها صرعى كأنهم أعجاز نخل خاوية. فترى القوم فيها صرعى. ഇവിടെ റായിന് സുക്കൂന് മുമ്പ് ഫത്ത്, ഇവിടെ തഫ്ഹീം ചെയ്യണം. കഅന്നഹും, നൂനിന് ശബ്ദമുണ്ട്. കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ. ഇവിടെ കണ്ടില്ലേ, തൻവീന് ശേഷം ഖാ വന്ന് ഇദ്ഹാറിന്റെ അക്ഷരമാണ്. നഖ്ലിൻ നഖ്ലിൻ ഖാവിയ. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ഒരു 7 ആയത്ത് എല്ലാവരും എന്ത് ചെയ്യുക, നല്ലോണം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം ഒന്ന് ഓതി നോക്കുക. നമ്മളെ ഓത്തിനൊരു മാറ്റം വന്നിട്ടുണ്ടോ നോക്കുക. ഇനി ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ വരും. അപ്പോൾ അതും കൂടി നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അത് ഞാൻ ഇൻഷാ അല്ലാ പിന്നെ ഒന്ന് ഞാൻ പിന്നെ ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഭാഗം ഒന്ന് ഓതി നോക്കുക. ഓതി നോക്കിയതിന് ശേഷം ശരിക്കും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഓതണം. എന്നിട്ട് ഞാൻ പറയുമ്പോൾ അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ആ രൂപത്തിൽ തന്നെയാണോ ഓതിയിട്ടുള്ളത്, ഇനി എന്താ മാറ്റം വരുത്തേണ്ടത് എന്നും കൂടി ശ്രദ്ധിച്ച് വേണം അടുത്ത ക്ലാസ്സിലൊക്കെ കേൾക്കാൻ. ഓരോ ക്ലാസ് കേൾക്കുമ്പോഴും പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓതി നോക്കുക. നമ്മൾ ഓതിയ പിന്നെ നമ്മൾ മനസ്സിലാക്കിയ പോലെ തന്നെയാണോ പിന്നെ ഓതേണ്ടത് എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പിന്നെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ പിഴവുകളൊക്കെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകം ഓരോ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ഏത് ഓത്തിലും ഒരു കാരണവശാലും ക്ലാസ് കേൾക്കുന്ന ഒരാൾ പിന്നെ നമ്മൾ ഏത് സമയത്ത് പിന്നെ ഖുർആൻ ഓതുകയാണെങ്കിലും പിന്നെ ഒരു സദസ്സ് പോകട്ടെ, വേറെ ഏതെങ്കിലും സദസ്സിലാകട്ടെ, പിന്നെ ഒറ്റക്കാകട്ടെ, അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമാകട്ടെ, സുബഹിൻ്റെ ശേഷമാകട്ടെ, ഏത് സമയത്ത് ഖുർആൻ ഓതുമ്പോഴും സാവകാശം മാത്രമേ ഓതാൻ പാടുള്ളൂ.
സമയമില്ലെങ്കിൽ യാസീൻ ഓതാൻ സമയമില്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഒരു ഒറ്റ പേജ് ഓതിയാൽ മതി. യാസീൻ്റെ ഒരു പേജ് ഓതിയാൽ മതി. ഒരു കാരണവശാലും അത് ഫുള്ളാക്കണമല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യരുത്, ഈ പിന്നെ പിഴവുകളൊക്കെ വരുത്തിക്കൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ഓതാൻ പാടില്ല. ഒരു പേജോ രണ്ട് പേജോ ഓതാൻ കഴിയുന്ന അത്ര മതി. ആ ഓതുന്നത് വളരെ കൃത്യമായിട്ട് ഓതാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഓതി ശീലിച്ചാൽ പിന്നെ നമുക്ക് കുറച്ചൊന്ന് സ്പീഡ് കൂട്ടിയാലും കുഴപ്പം വരൂല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പരമാവധി എന്ത് ചെയ്യുക, ക്ലാസ് കേട്ടതിന് ശേഷം ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ അതിനിപ്പോൾ തടസ്സമൊന്നുമില്ലല്ലോ, ഒന്ന് ലൈക്ക് അടിച്ചാൽ മതി. പിന്നെ ക്ലാസ് പിന്നെ എല്ലാവർക്കും മനസ്സിലാവും എന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പരമാവധി ആളുകളിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യാനും വേണ്ടി ശ്രമിക്കുക. അത് ഏത് ക്ലാസ് കേട്ടാലും അങ്ങനെ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് പരമാവധി എന്ത് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് പുറമെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുക, എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക.